ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 10ഉം 11ഉം തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്നത്തെ ലോകത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എന്തിൽ നിന്നും അകലണം എന്ന് കർത്താവ് വളരെ വ്യക്തമായ പ്രബോധനം നമുക്ക് തരുന്നുണ്ട്. ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. അതിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുകയും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താൻ ഇടവരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞെ, ദൈവിക മനുഷ്യനായി നീ ഇതിൽ നിന്നെല്ലാം ഓടി അകലണം, ഓടി അകലണം. അപ്പൊ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? ധനം കണ്ടു കഴിഞ്ഞാൽ അവിടേക്ക് അങ്ങോട്ട് ഓടി ചെന്ന് അതിനെ കെട്ടിപ്പിടിച്ച് അതിനു വേണ്ടി നടക്കാണ്. കാശുണ്ടാക്കണം. എന്തോരെ കാശുണ്ടാക്കിയാലും പോരാ, മരണം വരെ ജീവിക്കാനുള്ളത് അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അന്നാന്നത്തെ ദിവസത്തേക്ക് ജീവിച്ചു പോകാനുള്ളത് അതാ ദിവസം പണിയെടുക്കുമ്പോ കിട്ടണ്ട്, പോരാ. കാരണം എന്ത് കിട്ടണ ചിലരുടെ കയ്യിലേക്ക് കാശ് വന്നാലുണ്ടല്ലോ പോണ വഴിയറിയില്ല, ദൂർത്തടിച്ചങ്ങോട്ട് ജീവിച്ച് ആലോചിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കണ്ണു തള്ളിപ്പോവും. ദൈവമേ, പാവപ്പെട്ട മനുഷ്യരൊന്നും തല ചായ്ക്കാൻ ഇടമില്ലാണ്ട് ഒരു കയറി കിടക്കാനൊരു കൂരയില്ലാണ്ട് വിഷമിക്കണ സമയത്ത് സമ്പന്നരായ മനുഷ്യര്, എൻ്റെ കർത്താവേ, എവിടേക്കൊക്കെയാണ് ടൂറ് പോണത്? എന്തുമാത്രം കാശാണ് നിനക്ക് അർഹതയില്ലാത്ത, നിനക്ക് നിന്റെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയിരിക്കുന്ന കാശ് നിന്റെ സ്വന്തമല്ല, അത് അർഹതപ്പെട്ടവന് കൊടുക്കണം. അല്ലെങ്കിൽ അത് ആ ധനം നിനക്കെതിരെ ദൈവസന്നിധിയിൽ ചെന്ന് നിലവിളിക്കും. കൂലിക്കാർക്കൊക്കെ കൊടുക്കാതെ കയ്യിൽ വെച്ചിട്ട് നീ സമ്പാദിക്കുന്ന ധനമില്ലേ, കൊയ്ത്തുകാരുടെ നിലവിളി എവിടെ എത്തും? സൈന്യങ്ങളുടെ കർത്താവിന്റെ ചെവിയിലെത്തും. ധനം കിട്ടാൻ വേണ്ടി, സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഓടി ഓടി നടന്ന് പുതിയ പുതിയ പ്രോജക്റ്റുകളൊക്കെ തയ്യാറാക്കി വലിയ ആളാവാനായിട്ടൊന്നും നോക്കണ്ട ഈ ലോകത്ത്. ഇതൊന്നും ശാശ്വതമല്ല. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് പറയണില്ലേ, ഞാൻ എൻ്റെ രാജ്യം ഐഹികമല്ല, ഇവിടെയല്ല, ലോകത്തിലല്ല. കർത്താവ് എപ്പോഴും സ്വർഗത്തിലേക്കുള്ള ദൃഷ്ടി ഉറപ്പിച്ച് നടന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ദൈവത്തിനൊന്നും വേറെ നമ്മളോടും പറയാനില്ല. മോനെ, ധനമോഹം, ദ്രവ്യാസക്തി ഒരു മൂലപാപാണ്. ദ്രവ്യത്തോടുള്ള ആകർഷണം വന്നാൽ നീ ദൈവത്തെ വിടും. അതിൽ പറയേണ്ടത് കൊണ്ടാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം ഒരുവന്റെ ഉള്ളിലേക്ക് ഈ ധനത്തോടുള്ള ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ത്വര അങ്ങോട്ട് കയറി കഴിഞ്ഞാണ്ടല്ലോ വഴി നോക്കൂല. വഴി ശുദ്ധാണോ, വളഞ്ഞ വഴിയാണോ ഈ ധനം സമ്പാദിക്കാൻ ഞാൻ എടുക്കുന്നതെന്ന് ചിന്തിക്കില്ല. ഏത് വഴിക്കടയായാലും സമ്പത്ത് നേടുന്നതിന്, എൻ്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അടിസ്ഥാന കാരണം അതിനെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആരും അറിയാതെ പണി കഴിച്ച് വല്ല ഓടയിൽ വല്ല സെപ്റ്റിക് ടാങ്കിലും കൊണ്ട് തള്ളും നമ്മൾ. അതിന് പോലും ഒരു മനുഷ്യനൊരു പട്ടിയുടെ വില പോലും കൊടുക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കണേ. എന്താണ് പൂർവിക സ്വത്ത്? പാവപ്പെട്ട മക്കള്, അവരുടെ ഒരാള് ഭയങ്കര സമ്പന്നൻ, ബാക്കിയുള്ള രണ്ടുപേരും ഒന്നുമില്ലാത്തവരാണ്. പക്ഷെ ആ ഒന്നുമില്ലാത്തവന്റെ സമ്പത്ത് കൂടി ഉള്ളവൻ തട്ടിയെടുത്ത് കള്ളക്കേസുണ്ടാക്കി കുടുക്കി അവറ്റങ്ങള് വല്ല വഴിയുടെ വക്കിലും ഷെഡ് കെട്ടി താമസിക്കണ്ടാവും. പ്രിയ സഹോദരങ്ങൾ, ഇതിനൊക്കെ കർത്താവ് നിന്നോട് കണക്ക് ചോദിക്കൂട്ടോ. നിനക്കവിടെ ഒരു ധനം കാശുകൾ കുറച്ച് കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും നീ എന്തായിരുന്നു നീ മറന്നു. അത്രയും നാള് വരെ ഉണ്ണാനും ഉടുക്കാനും ഇല്ലാണ്ട് കഷ്ടപ്പെട്ട അപ്പനും അമ്മയും അധ്വാനിച്ചാണ് പണം ഉണ്ടാക്കി നിന്നെ വളർത്തി പഠിപ്പിച്ച് ഇത്രത്തോളം ആക്കിയത്. ഇന്ന് വലുതായി കഴിഞ്ഞപ്പോ സ്വയം കാലുറപ്പിച്ച് നിൽക്കാന്നായപ്പോ നിനക്ക് ആരെയും വേണ്ട, ഒറ്റാളെയും വേണ്ട. നീ നിന്റെ കുടുംബത്തിൽ നിന്റെ മക്കള്, നിന്റെ കാര്യ സൗകര്യം ഇത്ര ചിന്തിക്കണോളൂ. സങ്കടപ്പെട്ട് എങ്ങനെയെങ്കിലും 10 പൈസയുടെ ഒരു സഹായം ആരിൽ നിന്നും കിട്ടാൻ വേണ്ടി കൈ നീട്ടി പാവപ്പെട്ട മനുഷ്യർ ഒന്നുമില്ലാത്തവര് തെണ്ടി നടക്കണ്ടാവും. ഇതെല്ലാം കാണുന്നുണ്ടാവും. സ്വന്തം ചോര കിടന്ന് പെടയണ കണ്ടിട്ടും മനുഷ്യപ്പറ്റില്ലാതെ ജീവിക്കുന്ന മനുഷ്യരെയൊക്കെ ആര് സ്വർഗത്തിൽ കയറ്റുന്ന പറയണേ? നശിച്ചു പോവും ഈ കുടുംബത്തിന്. ശിക്ഷാവധിയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തമ്പുരേനേക്കാളും ഒന്നാം സ്ഥാനം ധനത്തിന് കൊടുത്താണോ നമ്മൾ ജീവിക്കണേ എന്ന് ആലോചിച്ച് നോക്ക്. കുറെ കിട്ടി, കുറെ ഇല്ലേ നമുക്ക്? ചിലർക്ക് ഒരുപാടുണ്ട്. ഇതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ദൈവം നമുക്ക് തന്നിട്ടുള്ളതാണ്. ഈ ഉള്ളതിന്റെ ഒരു അംശം തമ്പുരാന് വേണ്ടി നമ്മൾ സംഭാവനയായിട്ടൊന്നും ദൈവത്തിന് വേണ്ട. നിനക്ക് കൊടുക്കാനുള്ള കടപ്പാട് ഇപ്പൊ ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ 1000 രൂപ ഡെയിലി നമ്മൾ തമ്പുരാന് വേണ്ടി മാറ്റിവെക്കണം. ദൈവിക ശുശ്രൂഷകൾക്ക് വേണ്ടി കൊടുക്കണം. സഭയെ പടുത്തുയർത്താനുള്ള കണ്ണിയാണ് നീ. നിന്റെ സമ്പത്ത് കൊണ്ട് ദൈവം നിനക്ക് തന്നിട്ടുള്ള അധ്വാനത്തിന്റെ ഫലം കൊണ്ട് സഭയെ പടുത്തുയർത്താനുള്ള കടപ്പാടുണ്ട്. നശിച്ചു പോകുന്ന ആത്മാക്കള് ഒരുപക്ഷെ ഒന്നുമില്ലാതെ അവരെ കൊണ്ട് ജീവിക്കാൻ ഗതിമുട്ടിയിട്ട് മരിച്ചു പോണ്. നീ തൊട്ടടുത്ത് പാർക്കുന്നുണ്ട്, ഈ ഇവരുടെ സങ്കടവും വിഷമവും എല്ലാം നീ കാണുന്നുണ്ട്. എന്നിട്ട് നീ അങ്ങനെ തന്നെ പോവാണെങ്കിൽ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ടൊന്ന് ഈശോയുടെ മുമ്പിലിരുന്നിട്ട് ആലോചിക്കാൻ, ഞാൻ എന്തിന്റെ പിന്നാലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്? ദൈവത്തിന്റെ പിന്നാലെയാണോ അതോ ധനത്തിന്റെ പിന്നാലെയാണോ? എനിക്ക് തമ്പുരാനോട് വല്ല ബന്ധമുണ്ടോ? ഈ മുതലേറുമ്പോ ഇതെങ്ങനെയെങ്കിലും കാക്കാനുള്ള ത്രില്ലാണ്, തത്രപ്പാടാണ് നമ്മുടെ ഉള്ളിൽ. ഉറക്കമുണ്ടാവില്ല. വലിയ സമ്പന്ന വീട്ടിലൊക്കെയാ താമസിക്കണേ, പരസ്പരം ഒരു ഐക്യം ഉണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സമ്പത്ത് ഏറിയിട്ട് എന്ത് ഗുണമുണ്ടായി? അതുകൊണ്ട് ഉള്ളതൊക്കെ നമുക്ക് ആവശ്യത്തിന് മതി. ബാക്കിയുള്ളത് പാവങ്ങൾക്ക് പകുത്തു കൊടുത്ത് സന്തോഷമായിട്ട് ദൈവിക ശുശ്രൂഷയിലൊക്കെ ഇറങ്ങത്തരൊക്കെ സമ്പാദിച്ചില്ലേ? ഇനി അവനവനിസം നിർത്തിയിട്ട് തമ്പുരാന്റെ കാര്യങ്ങളിൽ വ്യാപൃതരായി സ്വർഗത്തിൽ പോകാനായിട്ട് നല്ല മരണത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.